ക്ഷേത്ര ചുമരുകളിൽ കിരാതാർജുനീയം തീർത്ത് കലാകാരൻ. പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേവ ക്ഷേത്രമായ വേട്ടേക്കരൻ കാവിന്റെ ചുമരുകളിലാണ് കിരാതാർജുനീയം ഒരുങ്ങിയിരിക്കുന്നത്. വാർത്ത കണ്ടുവരാം.
പുലാപ്പറ്റ സ്വദേശി കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയിലെ ചുമർ ചിത്രകലാ അധ്യാപകനുമായ രാജേഷ് പുലാപ്പറ്റയാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. നിറയെ ഭക്തരെത്തുന്ന ഈ ക്ഷേത്രത്തിൽ ഭരണസമിതിയുടെ ആവശ്യപ്രകാരം രാജേഷും സുഹൃത്തായ ശ്രീകുട്ടനും ചേർന്നാണ് ചുമരുകളിൽ ചിത്രമൊരുക്കുന്നത്.
എൻ്റെ പേര് രാജേഷ് പുലാപ്പറ്റ, പുലാപ്പറ്റ സ്വദേശിയാണ്. ഞാൻ കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ ചിത്രകല ചുമർ ചിത്രകല അധ്യാപകനാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മോക്ഷത്ത് അമ്പലത്തിലാണ്, പുലാപ്പറ്റ ശ്രീ മഹാദേവ മോക്ഷത്ത് അമ്പലത്തിലാണ്. അവിടെ ഉള്ള വേട്ടേക്കരൻ കാവിൽ ഇപ്പോൾ ഒരു ചുമർ ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ കുറച്ച് ചിത്രങ്ങൾ ഇവിടെ നമുക്ക് പരിചയപ്പെടുത്താവുന്നതാണ്. ചിത്രത്തിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ ഇരുവശങ്ങളിലായി ക്ഷേത്രപാലകന്മാരും ഇരുവശങ്ങളിലായി ശിവകുടുംബവും വേട്ടേക്കരനും തപസ് ചെയ്യുന്ന അർജുനനെയും വരച്ചിരിക്കുന്നത്, പൂർത്തീകരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയെന്ന വണ്ണം പിൻവശങ്ങളിലായി കിരാതാർജുനീയം കഥയെ ആസ്പദമാക്കി കേരളീയ ചുമർചിത്ര ശൈലിയിലാണ് ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പകുതി ഭാഗം വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വരച്ച് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. കിരാതാർജുനീയം കഥയുടെ ആസ്പദമാക്കി അർജുനന് പാശുപതാസ്ത്രം കിട്ടുന്ന വരെയുള്ള ഒരു ചരിത്ര സംഭവമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ശ്രീകോവിലിന് ഇരുഭാഗത്തായി ക്ഷേത്രപാലകർ. ചുമരിന്റെ ഇടതുവശത്ത് ആദ്യം വേട്ടേക്കൻ, ശിവകുടുംബം, തപസ് ചെയ്യുന്ന അർജുനൻ, അതിനുശേഷം കിരാതശിവനും അർജുനനും തമ്മിലുള്ള തർക്കം, ശേഷം ഇരുവരും തമ്മിലുള്ള ആയുധയുദ്ധം, ശേഷം മുഷ്ടിയുദ്ധം എന്നിങ്ങനെ ഉൾപ്പെടുന്ന കഥ കിരാതാർജുനീയമാണ് ചുമരുകളിൽ വരച്ചു തീർത്തിട്ടുള്ളത്. ഒഴിവു ദിവസങ്ങളിൽ മാത്രമായി ഒരു താല്പര്യത്തിന്റെ പുറത്ത് വരച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ ക്ഷേത്രത്തിലെത്തുന്നവരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മരച്ചില്ലകളിലെല്ലാം വവ്വാലുകൾ തൂങ്ങി നിൽക്കുന്ന ക്ഷേത്രമാണ് മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ചിത്രങ്ങളുടെ വശങ്ങളിൽ വവ്വാലുകൾ തൂങ്ങി നിൽക്കുന്നതായി കൊടുക്കാനും കലാകാരൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഈ അമ്പലത്തിന് ചുറ്റുപ്രദേശങ്ങളിലായിട്ട് ഒരുപാട് വവ്വാലുകളുണ്ട്. പുരാതന കാലം മുതലേ ഇവിടെ വവ്വാലുകളുടെ സാന്നിധ്യം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരു തീം ഞങ്ങൾ ചിത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഈ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷിമാലകളുടെ ഭാഗത്ത് ഞങ്ങൾ വവ്വാലിനെ കുറേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു ചരിത്രം ഇതിന് ഉള്ളത് കൊണ്ട് ആ ചരിത്രം കൂടി ഇതിനോട് ഉൾപ്പെടുത്തി വരച്ച് ഞങ്ങളുടേതായ രീതിയിൽ വരച്ചുണ്ടാക്കിയിട്ടുണ്ട്. അതിങ്ങനെ തുടക്കം മുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വവ്വാലിന് വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രം കൂടിയാണ് മോക്ഷത്തമ്പലം. അപ്പോൾ അതും കൂടി ഞങ്ങൾ ഞങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
അക്രലിക് പെയിന്റുകൾ ഉപയോഗിച്ച് ദീർഘകാലം നിലനിൽക്കുന്ന ചുമർചിത്ര ശൈലിയിലാണ് പൈതൃകത്തെ ഉയർത്തിക്കാട്ടുന്ന ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ശേഷം പ്രധാന ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് ചുറ്റും വരയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ കലാകാരൻ.
ഇവിടെ ചിത്രങ്ങൾ വരയ്ക്കുന്നത് ശ്രീകുട്ടൻ എന്ന ആർട്ടിസ്റ്റാണ്. ആൾ ഗുരുവാ ഗുരുവായൂർ പഠിച്ച ഒരു ആർട്ടിസ്റ്റാണ്. ഞങ്ങളിപ്പോൾ ഒരു വർഷമായിട്ട് ഇവിടെ ചിത്രങ്ങൾ വരച്ചു കൊണ്ടിരിക്കുന്നു. ശനി ഞായർ അവധി ദിവസങ്ങളിൽ മാത്രമായിട്ടാണ് ഇവിടെ ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയത്. ക്ഷേത്ര കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളൊരു ചിത്രം വരച്ചു തുടങ്ങിയത്. പിന്നീടാണത് നമ്മൾ വിപുലീകരിച്ച് ചുറ്റും വരയ്ക്കാം എന്നുള്ള തരത്തിലേക്ക് മാറുന്നത്. അപ്പോൾ അതിൻ്റെ കഥകളുടെ അനു അനുസരിച്ചാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അഞ്ച് നിറങ്ങളാണ് ഉപയോഗിക്കുന്നത്. കേരളീയ ചുമർചിത്ര ശൈലിയിലുള്ള ചിത്രങ്ങളാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. പഞ്ചവർണ്ണ രീതിയിലാണ് വരച്ചിരിക്കുന്നത്. അതിൽ താള താളപ്രമാണങ്ങൾ അനുസരിച്ചാണ് ഇവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് പക്ഷിമാല കാണാം. അതിനുശേഷം താഴെ ഭാഗങ്ങളിലായിട്ട് ചിത്രങ്ങൾ കാണാം. അങ്ങനെ ഒരു രീതിക്കാണ് ഇപ്പോൾ ചിത്രങ്ങൾ വരച്ചു കൊണ്ടിരിക്കുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.